ബ്രഹ്മശ്രീ വള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹത്തെ
ഓക്കെ അല്ലേ? ഓ ഓ റെഡി. ചോദിച്ചോ.
ജോർജ് കുര്യന്റെ പ്രസ്താവന വളരെ മോശമായ രീതിയിലാണ് കേരളത്തിനോടുള്ളത്.
വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രത്യേകിച്ച് മലയാളിയായിട്ടൊരു മന്ത്രി.
കേരളത്തിന് അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ അർഹതയില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്.
ശരണം.
വളരെ ദൗർഭാഗ്യകരമായൊരു പ്രസ്താവനയായിപ്പോയി. കേരളത്തിൽ നിന്നൊരു വ്യക്തി കേന്ദ്രമന്ത്രിയാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്?
ശ്രീമദ് ഭാഗവത മഹോത്തരവേദിയിൽ
കേരളത്തിന് എന്തെങ്കിലും ആനുകൂല്യം അദ്ദേഹം നേടിത്തരുമെന്നാണ്.
ശ്രീമദ് ഭാഗവതം
ഇപ്പം കേരളം കൈവരിച്ച പുരോഗതി എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും ഫലമായിട്ടുള്ളതാണ്.
സമർപ്പിക്കുന്നതിന് മുമ്പായി നിരവധി മഹാത്മാക്കളാണ് യജ്ഞവേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്നത്.
അപ്പോൾ അതിനെപ്പോലും ബഹുമാനിക്കാതെ കേരളം സമ്പൂർണ്ണമായി പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു, ഇനിയും കേരളത്തിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യവും അല്ലെങ്കിൽ ഒരു പദ്ധതിയും അർഹതയില്ല എന്ന് പറയുന്നത് തികഞ്ഞ തെറ്റായ നടപടിയാണ്.
അവരുടെ ഒരു സ്നേഹവാത്സല്യമാണ് ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ
അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
പി എസ് ആറുടെ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ ഫോണിൽ കൂടെയാണ് വിളിച്ചിരിക്കുന്നത്.
മന്ത്രി ആ പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയണം. കേരളത്തിന് ഇനി എന്തെല്ലാം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്?
എന്നല്ല, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു.
റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ, വ്യവസായങ്ങളുടെ കാര്യത്തിൽ, മൊത്തത്തിലുള്ള പുരോഗതിയുടെ കാര്യത്തിൽ മാത്രമല്ല, വയനാട്ടിലുണ്ടായ ദുരന്തത്തിന് പോലും കേന്ദ്ര സഹായം തരുന്നുണ്ട്.
നമുക്ക് ഓടിയെത്താൻ സാധിക്കാതെ വരുമ്പോൾ ഗണപതി കൊണ്ടുവരുന്നുള്ള വിശ്വാസം അതാണ് സാധിക്കുന്നത്.
അതുപോലും ചോദിച്ചു വാങ്ങുന്നതിനെ പറ്റി മന്ത്രിക്ക് പറയാനില്ല. പറഞ്ഞില്ലെങ്കിലും കേരളീയരെ അപമാനിക്കാൻ മന്ത്രി മുന്നോട്ട് വന്നത് ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഭക്തന്മാരുടെ പ്രാർത്ഥനയും കൂടെ
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് ഉന്നത ഈ ആദിവാസി വകുപ്പിന്റെയൊക്കെ മുകളിൽ ഒരു ഉന്നത ജാതൻ വരുന്നത് നല്ലതാണ്, ബ്രാഹ്മണർ വരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, അപ്പോൾ ആ വകുപ്പ് മെച്ചപ്പെടുമെന്നുള്ള ഒരു പരാമർശം, ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു.
വിശാഖയുടെ പ്രഭാഷണങ്ങൾ എന്നും കേൾക്കാറുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുവരണം എന്നൊരാഗ്രഹം കുറേ നാളുകളായി ഉണ്ടായിരുന്നു. അതിന്ന്
അതിനെങ്ങനെയാണ്?
അത്തരം വിധാ അത്തരം വിവാദ പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ഭഗവാന്റെ അനുഗ്രഹവും ഭാഗവത ശക്തിയും കൂടെയായപ്പോൾ അവരെത്തിച്ചേർന്ന് അതിഗംഭീരമായ രീതിയിൽ ഭാഗവതം ഹരികഥാരൂപത്തിൽ പ്രഭാഷണം നടത്തി നമസ്കരിക്കുന്നു.
ഏത് മന്ത്രിസ്ഥാനത്ത് കിട്ടിയാലും ആ മന്ത്രിസ്ഥാനം ഉപയോഗിച്ച് കേരളത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കുക, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു മന്ത്രി ശ്രമിക്കേണ്ടത്.
സ്വാമി അധികം എല്ലാവരെയും നമസ്കരിക്കുകയാണ്.
ഇപ്പം രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായപ്പോൾ ജനങ്ങൾ പ്രതീക്ഷിച്ചത് എന്താണ്?
ഈ ശ്രീമദ് ഭാഗവത മഹോത്സവം
ഈ ബഡ്ജറ്റിലൂടെ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും, കേരളത്തിന് കൂടുതൽ പദ്ധതികൾ ലഭിക്കും എന്നെല്ലാമല്ലേ?
ഇത്ര ഗംഭീരമായി എല്ലാ ദിവസവും ഈ യജ്ഞവേദി നിറച്ച് ഭക്തന്മാരാണ് ഇരിക്കുന്നത്.
പക്ഷേ ഈ ബഡ്ജറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, കേരളത്തിന് ഒരവകാശം ചോദിക്കാൻ പോലും കഴിയില്ല എന്ന നിലയിലാണ് മന്ത്രിമാർ സംസാരിക്കുന്നത്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ. എന്തായിരുന്നു ഓരോ പന്ത്രണ്ട് ദിവസം ഇവിടെ നടന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഏതായാലും വളരെ ദൗർഭാഗ്യകരമായ പ്രസ്താവനകളാണ് ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും ഭാഗത്തുനിന്നുണ്ടായത്.
എത്രയോ ഭക്തന്മാരാണ് വന്നിരുന്നത് ഭാഗവതത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടത്.